പാണക്കാട് ഖാസി ഫൗണ്ടേഷൻ സംസ്ഥാന നേതൃസംഗമം പൂക്കോട്ടൂർ പാപ്പാട്ടുങ്ങൽ മലബാർ കൺവെൻഷൻ സെന്ററിൽ നടന്നു. സംഗമം പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. സമസ്തയെയും പാണക്കാട് കുടുംബത്തെയും തെറ്റിക്കാൻ പലരും ശ്രമിക്കുന്നതായി സാദിഖലി ശിഹാബ് തങ്ങൾ പറഞ്ഞു. പാണക്കാട് സാദാത്തുക്കൾ ഖാസി സ്ഥാനം വഹിക്കുന്ന മഹല്ലുകളുടെയും ഭാരവാഹിത്വം വഹിക്കുന്ന സ്ഥാപനങ്ങളുടെയും ഓരോ അംഗങ്ങളടക്കം സംസ്ഥാനത്തെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി 500 പ്രതിനിധികൾ സംഗമത്തിൽ പങ്കെടുത്തു. പാണക്കാട് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ അധ്യക്ഷനായിരുന്നു. സയ്യിദ് ബഷീർ അലി ശിഹാബ് തങ്ങൾ, സയ്യിദ് മുഈൻ അലി ശിഹാബ് തങ്ങൾ, സമസ്ത ട്രഷററും കണ്ണൂർ ജില്ലാ നായിബ് ഖാസിയുമായ പി ഉമർ മുസ്ലിയാർ കൊയ്യോട്, മദ്രസ മാനേജ്മെന്റ് സംസ്ഥാന പ്രസിഡന്റും വയനാട് ജില്ലാ നായിബ് ഖാസിയുമായ കെ പി ഹംസ മുസ്ലിയാർ തുടങ്ങിയവർ ചടങ്ങിൽ പ്രസംഗിച്ചു. സംസ്ഥാന സംഗമത്തിൽ ആത്മീയം, മദീനയിൽ നിന്ന് മലബാറിലേക്ക്, സൽസരണി, കാലികം എന്നീ വിഷയങ്ങളിൽ യഥാക്രമം മുനവറലി ശിഹാബ് തങ്ങൾ, അബൂബക്കർ ഫൈസി മലയമ്മ, ഓണമ്പിള്ളി മുഹമ്മദ് ഫൈസി, നാസർ ഫൈസി കൂടത്തായി എന്നിവർ സംസാരിച്ചു. ഖാസി ഫൗണ്ടേഷൻ കർമ്മ പദ്ധതി സയ്യിദ് റഷീദ് അലി ശിഹാബ് തങ്ങൾ ആമുഖം നൽകുകയും ഡോക്ടർ മുഹമ്മദ് റഫീഖ് അവതരണം നടത്തുകയും ചെയ്തു. പ്രാർത്ഥനയ്ക്ക് പാണക്കാട് നാസർ ഹയ്യ് ശിഹാബ് തങ്ങൾ നേതൃത്വം നൽകി. News bureau, Malappuram.
valanchery യിൽ വസ്ത്രവൈവിധ്യങ്ങളാൽ വീരേതിഹാസം രചിക്കാൻ സിൽക്ക് പാലസ് വരുന്നു. ജൂൺ 1 ശനിയാഴ്ച കാലത്ത് 10:30-ന് ബഹുമാനപ്പെട്ട പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്ത് തുറന്ന് പ്രവർത്തനം ആരംഭിക്കുന്നു. ഉദ്ഘാടന സമയം ഷോറൂം സന്ദർശിക്കുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന 5 പേർക്ക് 2000 രൂപയുടെ പർച്ചേസ് വൗച്ചറും 15 പേർക്ക് 1000 രൂപയുടെ പർച്ചേസ് വൗച്ചറും സമ്മാനമായി നൽകുന്നു. Valanchery ഇതുവരെ അനുഭവിച്ചിട്ടില്ലാത്ത വസ്ത്രവൈവിധ്യങ്ങളുടെ വർണ്ണ കാഴ്ചകൾക്ക് സാക്ഷ്യം വഹിക്കാൻ ഏവരെയും ഞങ്ങൾ സഹർഷം സ്വാഗതം ചെയ്യുന്നു. മംഗല്യ പെണ്ണിന്റെ മനസ്സ് തൊട്ടറിഞ്ഞ വിവാഹ വസ്ത്രങ്ങൾ, ആധുനിക ഫാഷന് പുതിയ നിർവചനം നൽകുന്ന ലേഡീസ് വെയറുകൾ, കുഞ്ഞുടുപ്പുകളിലെ വർണ്ണ വൈവിധ്യങ്ങൾ, പ്രൗഢിയാർന്ന പുരുഷ വസ്ത്രങ്ങൾ. Silk Palace, Calicut Road, Valanchery. Phone 9539832033.